ഈശോ മിശിഹായിൽ ഏറ്റവും സ്നേഹിക്കപ്പെടുന്നവരെ, നമ്മുടെ ഉള്ളിൽ വസിക്കുന്ന പരിശുദ്ധാത്മാവിന്റെ പ്രചോദനമനുസരിച്ച് മാത്രം ജീവിക്കുവാൻ നിങ്ങളെ ഓരോരുത്തരെയും ഈശോ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ 7ാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഫസ്റ്റ് പീരീഡ് കഴിഞ്ഞ് ടീച്ചർമാരും സാറുമാരും എല്ലാം സ്റ്റാഫ് മീറ്റിംഗ് കൂടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഞങ്ങൾ ക്ലാസ്സിലിരുന്ന് ഇങ്ങനെ കടലാസ് കൊണ്ട് പടക്കം ഉണ്ടാക്കും. ഈ കടലാസ് ഇങ്ങനെ മടക്കി വെച്ചിട്ട് അതിന്റെ സെന്ററിൽ ഒരു ദ്വാരം ഇട്ടിട്ട് ഇങ്ങനെ ഊതി വീർപ്പിക്കും. മറ്റേ ചെരുപ്പ് വെച്ച് അടിച്ചു കഴിഞ്ഞാൽ ഭയങ്കര ശബ്ദം കേൾക്കും. അങ്ങനെ ഞാൻ ഉണ്ടാക്കിയ പടക്കം ഞാനിരുന്ന ബെഞ്ചിന്റെ താഴെ നിലത്തിങ്ങനെ വെച്ചു. അപ്പോൾ ഞങ്ങളുടെ ക്ലാസ് നടക്കുന്ന വലിയൊരു ഹാളിലാണ്. ഈ ബോർഡ് കൊണ്ട് ഓരോ ക്ലാസ് റൂമും ഇങ്ങനെ മറച്ചിരിക്കുകയാണ്. അപ്പോൾ ഒരു ക്ലാസ്സിലെ നിശബ്ദത ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ ബാക്കി ക്ലാസ്സുകളിലേക്കെല്ലാം ഈ നിശബ്ദത പരക്കും. അങ്ങനെ ഈ നിശബ്ദമായ സമയത്ത് എൻ്റെ പുറകിലിരുന്ന കൂട്ടുകാരൻ ഒരു ചെരുപ്പ് വെച്ച് ഇങ്ങനെ അടി ഈ ഉണ്ടാക്കി വെച്ച കടലാസ് പടക്കം ഒറ്റ അടി വെച്ച് കൊടുത്തു. ഹാളായതുകൊണ്ട് ഭയങ്കര ശബ്ദം കേട്ടു. കുറച്ച് പിള്ളേരൊക്കെ അവിടെ കിടന്ന് കരച്ചിലും ബഹളമൊക്കെയായി. ടീച്ചർമാരും സാറുമാരും എല്ലാം ഓടി വന്നു. അപ്പം ഞങ്ങളുടെ ടീച്ചർ, ക്ലാസ് ടീച്ചർക്ക് മനസ്സിലായി ഇത് ഞങ്ങളുടെ ക്ലാസ്സിൽ നിന്നാണ് എന്ന് മനസ്സിലായപ്പോൾ ടീച്ചർ ചോദിച്ചു ആരാണ് എന്ന് ചോദിച്ചപ്പോൾ ഞാൻ എഴുന്നേറ്റ് ടീച്ചറോട് പറഞ്ഞു, ടീച്ചറെ ഞാനാണ് എന്ന് പറഞ്ഞു. കാരണം എൻ്റെ കൂട്ടുകാരനാണ് അത് പൊട്ടിച്ചതെങ്കിലും ഞാനാണല്ലോ ഉണ്ടാക്കി വെച്ചത്. അതുകൊണ്ട് ടീച്ചറോട് പറഞ്ഞു, ടീച്ചറെ ഞാനാണ് എന്ന് പറഞ്ഞപ്പോൾ ടീച്ചറിനെ സ്റ്റാഫ് റൂമിലേക്ക് കൂട്ടിക്കൊണ്ട് പോയി. പോയ വഴിക്ക് ഞാൻ തീരുമാനിച്ചു, കാരണം എന്തെങ്കിലും ചെറിയ കാര്യങ്ങളുണ്ട് പോലും ടീച്ചർ ചൂരൽ വെച്ച് അടി തരുന്ന ടീച്ചറാണ്. അപ്പോൾ അടി കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ സ്റ്റാഫ് റൂമിലേക്ക് ചെന്നു. അവിടെ ചെന്നപ്പോൾ ടീച്ചറിനോട് പറഞ്ഞു, ഞാൻ നിനക്കിട്ട് അടിയൊന്നും തരുന്നില്ല, ഇനി ഒരിക്കലും ഇങ്ങനെ ചെയ്തേക്കരുത് എന്ന് പറഞ്ഞു. എന്നിട്ട് ടീച്ചർ പറഞ്ഞൊരു കാര്യമാണ്, കാരണം എന്തെങ്കിലും ഒരു കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ ആരും അംഗീകരിക്കത്തില്ല, അവൻ ചെയ്തു ഇവൻ ചെയ്തു എന്നിങ്ങനെ മിണ്ടാതിരിക്കും. എന്നാൽ ഇത് ചോദിച്ചപ്പോൾ നീ അന്നേരം തന്നെ എഴുന്നേറ്റ് വന്നിട്ട് ഇത് നീ തന്നെയാണെന്ന് സമ്മതിച്ചില്ല, അതോർത്ത് എനിക്കൊത്തിരി സന്തോഷമുണ്ട്, ഇനി ഒരിക്കലും ഇങ്ങനെ ചെയ്തേക്കരുത് എന്ന് പറഞ്ഞ് ടീച്ചറിനെ പറഞ്ഞു വിട്ടു. പ്രിയപ്പെട്ടവരെ, ഈ കാലഘട്ടത്തില് ദൈവജനത്തിന്റെ ഇടയിൽ ഇതുപോലെ പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഉണ്ടാകുന്നതിന്റെ യഥാർത്ഥമായിട്ടുള്ള കാരണം, നമ്മുടെ ജീവിതത്തിൽ ഒരു തെറ്റുകൾ പറ്റുമ്പോൾ, ഒരു വീഴ്ച ഉണ്ടാകുമ്പോൾ ദൈവസന്നിധിയിൽ ഏറ്റു പറയാതെ അത് ന്യായീകരിച്ച് നമ്മളിത് മുൻപോട്ട് പോകും. ഈ ന്യായീകരിച്ച് മുമ്പോട്ട് പോകുമ്പോൾ ദൈവിക സാന്നിധ്യം നമ്മളിൽ നിന്ന് നഷ്ടപ്പെടും. ദൈവാനുഗ്രഹം നമ്മളിലേക്ക് കടന്നു വരാതെ ഇരിക്കുമ്പോൾ മറ്റ് പല ജനതകളും അല്ലെ മറ്റ് പല വ്യക്തികളും നമുക്കെതിരെ പ്രവർത്തിക്കുവാൻ തുടങ്ങും. പ്രിയപ്പെട്ടവരെ, നമ്മൾ പഴയ നിയമത്തിൽ വായിക്കുന്നുണ്ട്, ഇസ്രായേൽ ജനം ദൈവത്തിൽ നിന്ന് അകന്ന് സ്വന്തം ബുദ്ധിയിലും സ്വന്തം ശക്തിയിലും ആശ്രയിച്ച് പാപം ചെയ്ത് ദൈവത്തിൽ നിന്ന് അകന്നു പോകുമ്പോൾ മറ്റ് ജനതകൾ ഇവരെ അടിമത്തത്തിലേക്ക് കൊണ്ടുപോകുന്നു. നമ്മൾ ജെറമിയ പ്രവാചകന്റെ പുസ്തകത്തിൽ വായിക്കുന്നുണ്ട്, ബാബിലോൺ സാമ്രാജ്യത്തിന്റെ അടിമത്തത്തിലേക്ക് കടന്നു പോകുന്ന ഇസ്രായേൽ ജനത്തിന്റെ വളരെ ദാരിദ്ര്യത്തിലൂടെയും പട്ടിണിയിലൂടെയും പീഡനങ്ങളിലൂടെയും കടന്നു പോകുന്ന ഭയാനകമായ അവസ്ഥകൾ നമ്മൾ ജെറമിയ പ്രവാചകന്റെ പുസ്തകത്തിൽ വായിച്ചിട്ടുണ്ട്.
പ്രിയപ്പെട്ടവരെ, ഈ കാലഘട്ടത്തിലും ഇതുപോലെ തന്നെയാണ് സംഭവിക്കാൻ പോകുന്നത്, സംഭവിച്ചുകൊണ്ടിരിക്കുന്നതും. ഇത് പറയുമ്പോൾ പലർക്കും ഇത് ഉൾക്കൊള്ളുവാൻ സാധിക്കത്തില്ല. ഞാനിങ്ങനെ ഈശോയോട് ചോദിച്ചു, ഈശോ ഇത് പറയുമ്പോൾ പലർക്കും ഇത് ഉൾക്കൊള്ളാൻ സാധിക്കാതെ വരും എന്ന് പറഞ്ഞപ്പോൾ ഈശോ പറഞ്ഞു, ഞാനാണ് നിന്നോട് ഇത് പറയുന്നത്, നീ ഇത് പറഞ്ഞോണം. ആർക്കെങ്കിലും ഉൾക്കൊള്ളാതെ വന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ കാര്യം ഈശോ നോക്കിക്കൊള്ളാമെന്ന് പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, ഉൽപ്പത്തി പുസ്തകത്തില് ആദ്യ മാതാപിതാക്കന്മാര് പിതാവായ ദൈവം ആദത്തോടും ഹവ്വായോടും പറയുന്നുണ്ട്, ഈ ഏദൻ തോട്ടത്തിലെ ഏത് വൃക്ഷത്തിന്റെയും ഫലം ഭക്ഷിക്കാം, എന്നാൽ ഈ തോട്ടത്തിലെ നടുവിൽ നിൽക്കുന്ന വൃക്ഷത്തിന്റെ ഫലം മാത്രം ഭക്ഷിക്കരുത്. അങ്ങനെ പറഞ്ഞ് ഈ ആദവും ഹവ്വായും എല്ലാം സന്തോഷത്തോടു കൂടി പോകുമ്പോൾ പ്രലോഭകൻ പിശാച് കടന്നു വരുന്നു. പിശാച് വന്നിട്ട് ഹവ്വായോട് പറയും, ആ വൃക്ഷത്തിന്റെ ഫലം ഭക്ഷിച്ചാല് നിങ്ങളുടെ കണ്ണുകൾ തുറക്കപ്പെടും, നിങ്ങൾ ദൈവത്തെ പോലെയാകും എന്ന് പറഞ്ഞപ്പോൾ ഹവ്വ ചിന്തിച്ചു, നാടോടുമ്പം നമ്മൾ നടുവെ ഓടിയില്ലെങ്കിൽ ശരിയാകത്തില്ലല്ലോ എന്ന് ചിന്തിച്ച് ഹവ്വ ഇത് പറിച്ചു തന്നു, ആദത്തിനും കൊടുത്തു. എന്നാൽ പിതാവായ ദൈവം ഇത് കാണുകയും കേൾക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. എന്നാൽ മനുഷ്യർക്ക് സ്വാതന്ത്ര്യം തന്നിരിക്കുന്നത് കൊണ്ട് നന്മയും തിന്മയും നമ്മുടെ മുൻപിൽ വെച്ചിട്ടുണ്ട്, മരണവും ജീവനും നമ്മുടെ മുൻപിൽ വെച്ചിട്ടുണ്ട്. നമ്മളാണ് ഇത് തിരഞ്ഞെടുക്കുന്നത്. ഈ പിതാവായ ദൈവം ആദത്തോടും ഹവ്വായോടും അത് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്താണ് ചെയ്തത് എന്ന് ചോദിക്കുമ്പോൾ ആദം പിതാവായ ദൈവത്തോട് പറയുന്നുണ്ട്, പിതാവായ ദൈവമേ, അങ്ങ് എനിക്ക് കൂട്ടിന് തന്ന സ്ത്രീ പഴം പറിച്ചു തന്നു, അതുകൊണ്ടാണ് ഞാനിത് കഴിച്ചത്. ഇപ്പോൾ തെറ്റ് ചെയ്തിരിക്കുന്നത് ആദവുമല്ല ഹവ്വായുമല്ല, പിതാവായ ദൈവമാണ്. പിതാവായ ദൈവം എനിക്ക് കൂട്ടിന് തന്ന സ്ത്രീ കാരണമാണ് എന്ന് പറഞ്ഞപ്പോൾ ഈ പിതാവായ ദൈവത്തിലേക്ക് ഈ ചെയ്ത തെറ്റ് പഴി പിതാവായ ദൈവത്തിനായി. പ്രിയപ്പെട്ടവരെ, ഈ കാലഘട്ടത്തിലും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഇതാണ്. നമ്മുടെ ജീവിതത്തിലെ ഒരു തെറ്റുകള് അല്ല ഒരു വീഴ്ചകള് ഉണ്ടാകുമ്പോൾ നമ്മൾ പറയും അവര് കാരണമാണ്, ഇവര് കാരണമാണ്, അല്ലെങ്കിൽ അവര് നമുക്കിത് ചെയ്തു തരാത്തത് കൊണ്ടാണ് എന്നൊക്കെ പറഞ്ഞ് നമ്മളിങ്ങനെ പഴി ചാരിക്കൊണ്ടിരിക്കുമ്പോൾ പിശാചിന് ഇത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. പ്രിയപ്പെട്ടവരെ, ഒരിക്കലും നമ്മൾ പിശാചിനെ സന്തോഷിപ്പിക്കാനുള്ളവരല്ല. ഈശോ നമ്മൾക്ക് വേണ്ടി കുരിശിൽ മരിച്ചുവെങ്കിൽ ആ ഈശോയ്ക്ക് വേണ്ടി നമ്മളും മരിച്ച് സ്വർഗത്തിലെ ഈശോയോട് കൂടിയായിരിക്കാൻ വേണ്ടിയുള്ളവരാണ്. അപ്പോൾ ഈ കാലഘട്ടത്തിലെ ഈ പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഉണ്ടാകുമ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ തെറ്റുകള്, കുറ്റങ്ങള് ദൈവസന്നിധിയിൽ ഏറ്റുപറയുമ്പോൾ ഈശോ നമ്മളെ ചേർത്ത് പിടിക്കും. ഏതവസ്ഥയിലാണോ വീണുപോയത് ആ അവസ്ഥയിൽ നിന്ന് നമ്മളെ എഴുന്നേൽപ്പിക്കും. പ്രിയപ്പെട്ടവരെ, അല്ലാതെ ഈ കാലഘട്ടത്തില് നമ്മൾ അത് ചെയ്യാം ഇത് ചെയ്യാം എന്നൊക്കെ പറഞ്ഞ് മുൻപോട്ട് പോകുമ്പോൾ ഒരിക്കലും ഒരു ദൈവജനം സ്വസ്ഥത അനുഭവിച്ച് മുൻപോട്ട് പോകുവാൻ സാധിക്കത്തില്ല. എന്നാൽ ദൈവസന്നിധിയിൽ നമ്മൾ ചെയ്ത തെറ്റുകൾ, നമ്മുടെ കുറവുകൾ, നമ്മുടെ പോരായ്മകൾ, ബലഹീനതകൾ ഏറ്റുപറയുമ്പോൾ ദൈവം നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത് കാണാൻ സാധിക്കും. ഹോസിയ പ്രവാചകന്റെ പുസ്തകം 5-ാം അധ്യായം 15-ാം വാക്യം, അവർ തങ്ങളുടെ തെറ്റുകൾ ഏറ്റുപറഞ്ഞ് എന്റെ സാന്നിധ്യം തേടുകയും തങ്ങളുടെ വ്യഥയിൽ എന്നെ അന്വേഷിക്കുകയും ചെയ്യുന്നതുവരെ ഞാൻ എൻ്റെ വാസസ്ഥലത്തേക്ക് മടങ്ങും. പ്രിയപ്പെട്ടവരെ, ഈ കാലഘട്ടത്തിൽ പലരും പറയാറുണ്ട് പരിശുദ്ധാത്മാവിനെ തിരിച്ചു വിളിച്ചു എന്നൊക്കെയാണ് തോന്നുന്നത് എന്നൊക്കെ ഇങ്ങനെ പലരും ഇങ്ങനെ പറയുന്നത് കേൾക്കാറുണ്ട്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ തെറ്റുകൾ ദൈവസന്നിധിയിൽ ഏറ്റു പറയുമ്പോൾ ദൈവം നമുക്ക് വേണ്ടി പ്രവർത്തിക്കും. ജെറമിയ പ്രവാചകന്റെ പുസ്തകമൊക്കെ എന്ന് ഇടയ്ക്കൊന്ന് വായിച്ചു നോക്കുന്നത് നല്ലതായിരിക്കും. ഇസ്രായേൽ ജനം ബാബിലോൺ അടിമത്തത്തിലേക്ക് കടന്നു പോകുമ്പോൾ അവര് പട്ടിണിയും ദാരിദ്ര്യവും കാരണം ഇസ്രായേലിലെ അമ്മമാര് സ്വന്തം കുഞ്ഞുങ്ങളെ കൊന്ന് കറിവെച്ച് ഭക്ഷിക്കുന്നതൊക്കെയായിട്ട് നമ്മൾ ജെറമിയ പ്രവാചകന്റെ പുസ്തകത്തിൽ വായിക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, ഈ കാലഘട്ടത്തില് നമ്മൾ അവര് ചെയ്തു, ഇവര് ചെയ്തു, അവര് കാരണമാണ്, ഇവര് കാരണമാണ് എന്ന് പറയാതെ നമ്മുടെ തെറ്റുകൾ ദൈവസന്നിധിയിൽ ഏറ്റു പറയണം. ജോഷുവ പ്രവാചകൻ ഇസ്രായേൽ ജനത്തോട് പറയുന്നുണ്ട്, നിങ്ങളെ തന്നെ വിശുദ്ധീകരിക്കുവിൻ, നാളെ നിങ്ങളുടെ ഇടയിൽ അത്ഭുതം സംഭവിക്കും. എന്നാൽ ഈശോ സക്കേവൂസിന്റെ ഭവനത്തിലേക്ക് കടന്നു ചെല്ലുമ്പോൾ ഈശോ പറയുന്നുണ്ട്, ഇന്ന് ഈ ഭവനത്തിന് രക്ഷ കൈവന്നിരിക്കുന്നു, നാളത്തേക്കല്ല, ഇന്ന് ഈ ഭവനത്തിന് രക്ഷ കൈവന്നിരിക്കുന്നു. കാരണം സക്കേവൂസ് തനിക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രർക്ക് വഞ്ചിച്ചെടുത്തതും എല്ലാം ദരിദ്രർക്ക് തിരിച്ചു കൊടുത്തപ്പോൾ കർത്താവ് പറഞ്ഞ കാര്യമാണ്, ഇന്ന് ഈ ഭവനത്തിന് രക്ഷ കൈവന്നിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ദൈവജനത്തിന് രക്ഷ കൈവരുവാൻ, ദൈവജനം സ്വസ്ഥത അനുഭവിക്കുവാൻ, ഈ പ്രതിസന്ധികളും പ്രശ്നങ്ങളും മാറുവാൻ ദൈവസന്നിധിയിൽ തെറ്റുകൾ ഏറ്റുപറയുക എന്ന ഒരു സൊല്യൂഷൻ മാത്രമേ ഉള്ളൂ. അല്ലാതെ എന്തൊക്കെ ചെയ്താലും എന്തൊക്കെ പ്രവർത്തിച്ചാലും ഞാൻ ഒന്നും പറയാനാളല്ല. കാരണം ഈശോ എന്നോട് പറയാൻ പറഞ്ഞു, അതുകൊണ്ട് മാത്രമാണ് ഞാൻ പറയുന്നത്. ആർക്കെങ്കിലും എന്തെങ്കിലും വിഷമങ്ങളോ ബുദ്ധിമുട്ടുകളോ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ശാന്തമായിട്ടിരുന്ന് ഈശോയോട് പ്രാർത്ഥിക്കുക. ഈശോ ഇതിന് മറുപടി തന്നോളും. ഈശോ പരിശുദ്ധ മാതാവും വിശുദ്ധ മിഖായേൽ ദൂതന്റെ സംരക്ഷണവും എപ്പോഴും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. Ave Maria, praise the Lord, hallelujah.